ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ കുരിശിന്റെ വഴിയിൽ 11-ാം സ്ഥലം ഈശോ കുരിശിൽ തറക്കപ്പെടുന്നതിനെക്കുറിച്ചാണ് നാം ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ചെറുപ്പം മുതലേ നമ്മുടെ മനസ്സിൽ പതിഞ്ഞ ഒരു ഗാനമുണ്ട്. ഗാഗുൽത്താ മലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവം എന്നെ ക്രൂശിലേറ്റുവാൻ അപരാധം എന്തു ഞാൻ ചെയ്തുവെന്ന്. നിരപരാധിയായ നാഥൻ അപരാധിയായി വിധിക്കപ്പെടുന്നു. ഹൃദയം തകരുന്ന രംഗമാണ് കാൽവരി മലയിൽ നടമാടിയത്. ഈശോയുടെ ബലി പൂർത്തിയാകുവാനുള്ള സമയമായി. തന്റെ ജീവിതത്തിന് യാതൊരു വിലയും നൽകാതെ മനുഷ്യന്റെ ക്രൂരതയ്ക്ക് വിധേയനായി ദൈവപിതാവിന്റെ ഹിതത്തിന് വിട്ടുകൊടുത്ത ജീവിതം. നിലത്തിട്ടിരിക്കുന്ന കുരിശിലേക്ക് പട്ടാളക്കാർ ഈശോയെ വലിച്ചു തള്ളിയിടുന്നു. തലയിൽ മുൾമുടിയുമായി ഈശോ കുരിശിലേക്ക് ചെന്ന് വീഴുന്നു. കുരിശിനെ അൾത്താരയാക്കിയ ഈശോ. പിന്നീട് നടന്ന സംഭവങ്ങൾ മനുഷ്യന്റെ ചേതനയ്ക്ക് നിരൂപിക്കാൻ കൂടി കഴിയാത്തതായിരുന്നു. ഒരു പടയാളി വന്ന് അവിടുത്തെ ശരീരത്തിൽ കയറിയിരിക്കുന്നു. വേറൊരാൾ അവിടുത്തെ കൈകൾ കുരിശോട് ചേർത്ത് തറയ്ക്കുന്നു. ലോകൈകനാഥനായ സർവശക്തന്റെ കൈകളിലും കാലുകളിലും അവർ ആണികൾ അടിച്ചു തുളച്ചു. ആണികൾ മാംസപേശികൾ തുളച്ച് മറുവശത്തെത്തി. ചുടുചോര ചുറ്റും ചിതറി. മാംസപേശികളും സിരകളും വലിഞ്ഞു മുറുകി. ഈശോ വേദനയാൽ ഞരങ്ങി. അവിടുത്തെ സഹായിക്കുവാനോ ഒരാശ്വാസവാക്കു പറയുവാനോ ഒരിറ്റു വെള്ളം നൽകുവാനോ ആരുമില്ല. സ്വർഗവും ഭൂമിയും നിശ്ചലമായ അവസ്ഥ. അസഹനീയമായ സങ്കടത്താൽ വീർപ്പുമുട്ടി നിൽക്കുന്ന പരിശുദ്ധ അമ്മ. ഓ എന്റെ ഈശോയെ, എന്റെ പാപങ്ങളാകുന്ന ആണികൾ കൊണ്ടാണല്ലോ അങ്ങയുടെ തൃക്കൈകളും കാലുകളും തുളച്ചത്. എന്റെ പാപങ്ങൾ മൂലം അങ്ങേക്ക് സഹിക്കേണ്ടി വന്ന സഹനങ്ങൾക്ക് ഞാൻ മാപ്പു ചോദിക്കുന്നു. ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ അങ്ങയുടെ കുരിശോട് ചേർത്ത് തറച്ച് ലോകമോഹങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ക്രൂശിക്കപ്പെട്ട ഈശോയെ, അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ക്രൂശിക്കപ്പെടുവാൻ ഞങ്ങളെയും അനുവദിക്കണമേ. ആമേൻ.